M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർ മിയാമിക്ക് വലിയ തിരിച്ചടി. ക്ലബ്ബ് ലോകകപ്പ് ആദ്യ മത്സരത്തിൽ തന്നെ ജോർഡി ആൽബയുടെ സാന്നിധ്യം ഉണ്ടാവില്ല. ഈജിപ്ഷ്യൻ ക്ലബ്ബ് അൽ അഹ്ലിക്കെതിരെ ഫിഫ ക്ലബ്ബ് ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് ജോർഡി ആൽബയുടെയും യാനിക് ബ്രേറ്റിന്റെയും സേവനം നഷ്ടമാകും. പരിക്ക് കാരണമാണ് ഇരുവരും കളിക്കാത്തതെന്ന് ഇന്റർ മിയാമിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ഹാവിയർ മഷറാനോ വെള്ളിയാഴ്ച നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. പരിചയസമ്പന്നനായ സ്പാനിഷ് ലെഫ്റ്റ് ബാക്ക് ആയ ജോർഡി ആൽബയ്ക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറിയുമാണ് കാരണം. മിയാമിയുടെ മധ്യനിരയിലേക്ക് ആവശ്യമായ ശക്തി നൽകുന്ന ബ്രേറ്റിനെയും കളിക്കാനാകില്ല. ഈ താരത്തിനും ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. ജോർഡിയും യാനിക്കും ഈ മത്സരത്തിൽ ലഭ്യമല്ല. അവർ അടുത്ത മത്സരത്തിൽ അവർ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് മഷറാനോ കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അറ്റ്ലാന്റയിൽ വെച്ച് എഫ് സി പോർട്ടോയോടെയാണ് ഇന്റർ മിയാമി അടുത്തതായി നേരിടുന്നത്. അതിനുശേഷം സൗത്ത് ഫ്ലോറിയം വെച്ച് ബ്രസീലിയൻ ക്ലബായ പാൽമേറേസുമായി ഏറ്റുമുട്ടി ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ പൂർത്തിയാക്കും ഇന്റർ മിയാമി. ഇങ്ങനെയാണ് ഇന്റർ മിയാമിയുടെ മത്സരങ്ങൾ വരുന്നത്. ഈ മത്സരത്തിൽ messi ഉണ്ട്, അതുപോലെ തന്നെ സെർജിയോ ബുസ്കറ്റ്, ലൂയിസ് സുവാരസ് എന്നിവരുടെ സാന്നിധ്യം ഇന്റർ മിയാമിക്ക് വലിയ ഗുണം നൽകും. ഇപ്രാവശ്യത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ആരാണ് വിജയിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.